നമഃശിവായ. മഹാത്മാക്കളെ പരീക്ഷിക്കുന്ന യുക്തിവാദികൾ. കരുനാഗപ്പള്ളിയിൽ രാജേന്ദ്ര ഭവനത്തിൽ ശ്രീമതി ഇന്ദിര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് വള്ളിക്കാവിൽ വന്നത്. രണ്ടാമത്തെ മകളുടെ രോഗത്തിന് പല ചികിത്സകളും നടത്തി തോറ്റിരിക്കുന്ന സമയമായിരുന്നു. വള്ളിക്കാവിൽ വന്നതോടെ അമ്മയുടെ തീർത്ഥവും പ്രസാദവും കഴിച്ച് അത്ഭുതകരമായ രീതിയിൽ അസുഖം മാറി. അമ്മയോടുള്ള വിശ്വാസവും ഭക്തിയും മൂലം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർ അമ്മയെ പൂജയും ഭജനയും നടത്തുന്നതിന് വീട്ടിൽ കൊണ്ടുവന്നു. കേട്ടറിഞ്ഞ് കുറെ യുക്തിവാദികളും നിരീശ്വരവാദികളും അവിടെ കൂടി. ആ എതിരുകാരെ പിരിച്ചുവിടണമെന്ന് വീട്ടുകാർ അമ്മയോട് അപേക്ഷിച്ചു. അമ്മ ധ്യാനമഗ്നനായി. ഏതാനും നിമിഷങ്ങൾക്കകം വീടിൻ്റെ വടക്കുവശത്ത് മുകളിൽ ദീപങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു ചക്രം പ്രത്യക്ഷപ്പെടുകയും വീടിൻ്റെ മുൻവശത്തു കൂടി തെക്കോട്ട് നീങ്ങുകയും ചെയ്തു. ആളുകൾ ഭയത്തോടെ ദേവിയെ ദേവിയെ എന്ന് ആർത്തു വിളിച്ചു. അഗ്നിചക്രം വീടിൻ്റെ തെക്കുവശത്തുള്ള കൂവളത്തിൽ ഒരു വലം വെച്ച് അകന്നകന്ന് ഉയർന്ന് അപ്രത്യക്ഷമായി. ആ ദീപത്തെ പിന്തുടർന്ന് യുക്തിവാദികളും പരിസരത്തു നിന്നകന്നു. അവർ അത്ഭുത പരതന്ത്രരാവുകയും ഭയപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ടോ വീണ്ടും മടങ്ങി വരാനോ വീട്ടിലെ ഭജന ശല്യപ്പെടുത്താനോ അവർക്ക് ധൈര്യമുണ്ടായില്ല. അക്കൂട്ടത്തിൽ പലരും വിശ്വാസികളായി മാറുകയും ചെയ്തു. മറ്റു രീതിയിലും അമ്മയോട് ബലപരീക്ഷണത്തിന് തുനിഞ്ഞവരുണ്ട്. അതിലൊരാൾ കരുനാഗപ്പള്ളിക്കടുത്തുള്ള ഒരു മന്ത്രവാദിയായിരുന്നു. വള്ളിക്കാവിൽ ഒരു യുവതിയുടെ ദേഹത്ത് കൃഷ്ണനും ദേവിയും അനുഗ്രഹിക്കുന്നുണ്ടെന്ന് ആരോ പറഞ്ഞ് അയാൾ അറിഞ്ഞു. തൻ്റെ മാന്ത്രിക ശക്തിയിൽ അഹങ്കരിച്ച് നടന്ന അയാൾ അമ്മയുടെ തുള്ളൽ നിർത്തുമെന്ന് പറഞ്ഞു. ഞാൻ മന്ത്രം ജപിച്ച് ഒരു ഈർക്കിൽ കീറും, അതോടെ വള്ളിക്കാവിലെ അനുഗ്രഹവും നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രവാദി കളരിയിലെത്തി. പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കി. പക്ഷേ ഒരു ഫലവും കാണാതെ പരാജയപ്പെട്ട് അയാൾ പിൻവാങ്ങി. പിന്നീട് അയാൾ ഭസ്മവും മറ്റും ജപിച്ചു കൊടുത്തയച്ചു. ആ ഭസ്മം അമ്മയുടെ ദേഹത്തിട്ടാൽ തുള്ളൽ പോകുമെന്ന് പറഞ്ഞിരുന്നു. ഈ ദുഷ്കർമ്മങ്ങളെ തുടർന്ന് ആ മന്ത്രവാദി ബുദ്ധിസ്ഥിരതയില്ലാത്തവനായി. അയാൾ പത്തു പൈസ താ എന്ന് ചോദിച്ചും കൊണ്ട് തെണ്ടി നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. അഴീക്കലുള്ള ഒരു പൂജാരിയുടെ ബന്ധപ്പെട്ടതാണ് അടുത്ത സംഭവം. പൂജാരി ഒരു വലിയ മാന്ത്രികനും കൂടിയായിരുന്നു. പല സ്ഥലത്തെയും തുള്ളൽ നിർത്തിയിട്ടുള്ള ആളാണത്രേ. അതുകൊണ്ട് അമ്മയോട് ദ്വേഷബുദ്ധി വെച്ച് പുലർത്തുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീ രഹസ്യമായി ആ പൂജാരിയെ പോയി കണ്ടു. വള്ളിക്കാവിലെ തുള്ളൽ നിർത്തിത്തരണമെന്ന് അപേക്ഷിച്ചിരുന്നു. മന്ത്രവാദം ചെയ്യാനായി അമ്മയുടെ പേരും നാളും കടലാസിൽ കുറിച്ചു അവർ പൂജാരിയെ ഏൽപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ അമ്മയുടെ ഒരു ഭക്തയ്ക്കൊരു സ്വപ്നമുണ്ടായി. നീ ഇന്ന അമ്പലത്തിൽ പോയി തൊഴണം. സ്വപ്നത്തിൽ അമ്മ പറഞ്ഞു. ഭക്ത പിറ്റേ ദിവസം കളരിയിലെത്തി അമ്മയോട് സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞു. അമ്മ പറഞ്ഞു, പോയിട്ട് വാ, അപ്പോൾ നിനക്ക് കാര്യം മനസ്സിലാവും. ഭക്ത മന്ത്രവാദി പൂജ നടത്തുന്ന ക്ഷേത്രത്തിലെത്തി. അമ്പലത്തിൽ തൊഴുതു കഴിഞ്ഞിട്ട് അവർ പൂജാരിയെ കണ്ട് എന്തോ സംസാരിക്കാനായി അയാൾ വിശ്രമിക്കുന്ന മുറിയിലേക്ക് ചെന്നു. പൂജാരി വേഗം എഴുന്നേറ്റിട്ട് ഇരിക്കിരിക്ക് എന്ന് പറഞ്ഞും കൊണ്ട് മെത്ത ചുരുട്ടി വെച്ച് സ്ഥലം കൊടുത്തു. അപ്പോൾ മെത്തക്കടിയിൽ നിന്ന് ഒരു കടലാസ് കഷ്ണം വെളിയിൽ വന്നു. സ്ത്രീ നോക്കിയപ്പോൾ അതിൽ അമ്മയുടെ പേരും നാളും വിലാസവും എഴുതിയിരിക്കുന്നു. അത് കണ്ട് അമ്പരന്നു. ചതിച്ചോ തിരുമേനി എന്ന് പറഞ്ഞ് ഭക്ത നെഞ്ചത്തടിച്ച് കരഞ്ഞു. തിരുമേനി, ഇത് ഞങ്ങളുടെ അമ്മയാണ്. വല്ല കടും കൈയും ചെയ്തോ തിരുമേനി? എങ്കിൽ ഞങ്ങളും ചത്തുകളയും എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഞാൻ ഇതുവരെ ഒന്നും ചെയ്തില്ല. ഒരു സ്ത്രീ വന്ന് അവിടം നശിപ്പിക്കണം എന്ന് പറഞ്ഞ് ശല്യം ചെയ്തു. അവരിൽ നിന്ന് രക്ഷപ്പെടാനായി ഞാൻ കുറിപ്പ് വാങ്ങി വെച്ചെന്നേ ഉള്ളൂ. ഭക്ത പറഞ്ഞു, തിരുമേനി നേരിൽ വന്ന് കാണുക, അപ്പോൾ മനസ്സിലാകും. പൂജാരി പറഞ്ഞു, ശരി, ഒരു ദിവസം ഞാൻ തന്നെ വന്ന് നോക്കട്ടെ. പറഞ്ഞ പ്രകാരം ഒരു ഭാവദിവസം പൂജാരി കളരിയിലെത്തി. ഇതറിഞ്ഞ് ഒരു വലിയ ജനക്കൂട്ടം കളരിയിലെത്തി. തിരുമേനി ഭയങ്കര മന്ത്രവാദിയാണ്. അദ്ദേഹം വന്നാലുടൻ കളരിയിലെ തുള്ളലും അനുഗ്രഹവുമെല്ലാം നിൽക്കും എന്ന് ഒരു കൂട്ടർ പറഞ്ഞു. അയാൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് ഭക്തന്മാരും പറഞ്ഞു. തിരുമേനി ഒരു വൃദ്ധയായ സ്ത്രീയെയും കൂട്ടിയാണ് വന്നത്. അവരുടെ കയ്യിൽ അയാൾ ഒരു പൊതി അവൽ രഹസ്യമായി ഏൽപ്പിച്ചിരുന്നു. കളരിയിൽ വാസ്തവത്തിൽ ഈശ്വര സാന്നിധ്യമുണ്ടെന്ന് തെളിഞ്ഞാൽ ഭക്തനാകുമെന്നും തിരുമേനി നിശ്ചയിച്ചു. പൂജാരി കൃഷ്ണഭാവ സമയത്ത് കളരിയിൽ കയറി. അമ്മ ഒരു പിടി ഭസ്മം എടുത്ത് പോറ്റിയുടെ കയ്യിൽ കൊടുത്തിട്ട് ചോദിച്ചു, നീ ഇപ്പോൾ ഈ മന്ത്രം ജപിക്കാനല്ലേ വന്നിരിക്കുന്നത്? എന്നിട്ട് പൂജാരിക്ക് മാത്രം അറിയാവുന്ന മന്ത്രം അമ്മ ചൊല്ലിക്കേൽപ്പിച്ചു. തുടർന്ന് അമ്മ പറഞ്ഞു, നീ ഹനുമാൻ സ്വാമിയുടെ ഉപാസകനല്ലേ? ആ നാമം ജപിക്കുന്ന നാവ് കൊണ്ട് ദുർമന്ത്രം ജപിക്കരുത്. പൂജാരി അമ്പരന്നു പോയി. അയാളുടെ ഉപാസ്യദേവൻ ഹനുമാനാണെന്ന കാര്യം അതിരഹസ്യമായിരുന്നു. അയാൾക്കല്ലാതെ മറ്റാർക്കും അത് അറിഞ്ഞുകൂടായിരുന്നു. വീണ്ടും അമ്മ പറഞ്ഞു, നീ വെളിയിൽ ഒരു സ്ത്രീയെ അവൽ പൊതിയും കൊടുത്ത് നിർത്തിയിട്ടില്ലേ? കുചേലൻ കൃഷ്ണന്റെ അടുക്കൽ അവൽ കൊണ്ടുപോയി. അതുപോലെയാണോ നീ വന്നിരിക്കുന്നത്? കുചേലൻ ത്യാഗത്തിന്റെയും സത്യത്തിന്റെയും അവല ഭഗവാന് കാഴ്ചവെച്ചത്. അതിൽ കൃഷ്ണൻ കല്ലും മണ്ണും കണ്ടില്ല. കുചേലന്റെ ഭക്തിയും വിശാലബുദ്ധിയുമാണ് ഭഗവാൻ നോക്കിയത്. അവിടെ കല്ലില്ല, എല്ലാം അമൃതാണ്. അതാണ് ഭഗവാൻ വാരി വിഴുങ്ങിയത്. നീ എന്തിനാണ് അയലത്ത് നിന്ന് നെല്ല് വാങ്ങി അവിലിടിച്ച് അതിൽ കുറച്ച് കല്ലും വാരിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? പൂജാരി കരഞ്ഞും കൊണ്ട് അമ്മയുടെ പാദങ്ങളിൽ വീണു മാപ്പിരുന്നു.
വലിയ ഭക്തനായി തീരുകയും ചെയ്തു. ഹരി ഓം.